ഹലോ ഫ്രണ്ട്സ്, നിനക്കും കഴിയുമെന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മറ്റൊരു കാര്യം ഡിസ്കസ് ചെയ്യുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പം നമുക്ക് യൂട്യൂബിൽ നോക്കിയാൽ പുതിയ ഒരു ട്രെൻഡ് കാണുവാനായിട്ട് സാധിക്കും. പുതിയ യൂട്യൂബേഴ്സ് എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ട്രിക്കിലൂടെയാണ് നിങ്ങളുടെ വ്യൂവേഴ്സിനെ കൂട്ടേണ്ടത്, എന്തെല്ലാം ചെയ്താലാണ് നിങ്ങളുടെ വാച്ച് അവർ കൂട്ടേണ്ടത്, ഞാൻ എന്തൊക്കെ ചെയ്തു നിങ്ങൾക്കത് പറഞ്ഞു തരാം എന്നിങ്ങനെ പറഞ്ഞ് ഒട്ടനവധി യൂട്യൂബേഴ്സ് ഇപ്പോൾ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ് ഇത്തരത്തിലുള്ള വീഡിയോസ്. അപ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം, നമ്മുടെ ചാനലിൽ വ്യൂവേഴ്സ് കൂടണം, വാച്ച് അവേഴ്സ് കൂടണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും വീഡിയോസ് ചെയ്താൽ മാത്രമേ അതിനുള്ള ഉത്തരം നമുക്ക് ലഭിക്കുകയുള്ളൂ. ചില ട്രിക്കുകളും പോംവഴികളൊക്കെ അവർ പറഞ്ഞു തരുന്നത് നമുക്ക് കേൾക്കാം, അത്രയും നമുക്ക് ഇൻഫർമേഷൻ ലഭിക്കുന്ന ചാനലിൽ നിന്ന്. പക്ഷേ ഇപ്പോൾ നോക്കിയാൽ നിസ്സാരക്കാരിൽ നിന്ന് തുടങ്ങി വലിയ ചാനലുകൾ വരെ മിനിറ്റുകൾ വെച്ച് അവരുടെ പുതിയ പുതിയ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വീഡിയോസിലും ഇവർ പുതിയ യൂട്യൂബേഴ്സിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ വലിയ തംബ്ലൈൻസ് കൊടുക്കുകയും പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ നിസ്സാര കാര്യങ്ങളും ആയിരിക്കും. ഇപ്പോൾ ഒരു യൂട്യൂബറിൻ്റെ വീഡിയോ കാണാനിടയായി, ഷോർട്സിൽ നിന്ന് നിങ്ങൾക്ക് വളരെയധികം ഇൻകം നേടാം, ഷോർട്സിലൂടെ എങ്ങനെ ഇൻകം നേടാം എന്നൊക്കെയാണ് തംബ്ലൈൻസ് വരുന്നത്. അങ്ങനെ തംബ്ലൈനുള്ള ഒട്ടനവധി യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അതിലത്തെ ഒരെണ്ണം മാത്രമാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ആ വീഡിയോയുടെ അവസാനം അവർ തന്നെ പറയുന്നുണ്ട്, ഷോർട്സിലൂടെ ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ കിട്ടുകയുള്ളൂ, നമ്മൾ വലിയ ലോങ് വീഡിയോയും കൂടി ചെയ്താൽ മാത്രമേ നമുക്ക് കൂടുതൽ വരുമാനം ലഭിക്കുകയുള്ളൂ എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നിസ്സാരക്കാരാണെങ്കിൽ പോലും യൂട്യൂബേഴ്സിന് അറിയാവുന്ന കാര്യങ്ങളാണ്. ചില ചില ട്രിക്കുകളൊക്കെ നമുക്ക് ലഭിക്കുമെന്നുള്ളത് വാസ്തവം തന്നെ. പക്ഷേ നമുക്ക് ഇത്തരത്തിൽ ന്യൂ യൂട്യൂബേഴ്സിന് വേണ്ടിയുള്ള ടിപ്സ് എന്ന് പറഞ്ഞുകൊണ്ടോ മറ്റോ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താലേ ഒട്ടനവധി രാജ്യങ്ങളിൽ നിന്നും ഇതുപോലെയുള്ള ട്രെൻഡിങ് വീഡിയോസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതേ ടെക്നിക്ക് തന്നെ നമ്മുടെ മലയാളി യൂട്യൂബേഴ്സും ഉപയോഗിക്കുന്നുണ്ട്. അത് തുടക്കക്കാർ മുതലും വലിയ നിലയിലെത്തിയവർ വരെയും ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്. യൂട്യൂബ് ടിപ്സോ അല്ലെങ്കിൽ യൂട്യൂബ് യൂട്യൂബിന് ഗുണകരമായ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിക്ക് കൃത്യമായ പേരുകളൊന്നും അവരുടെ ചാനലിൻ്റെ ഓർമ്മയില്ല, അത് ഞാൻ പറയാനും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ പല രീതിയിലുള്ള ടിപ്സ് നമുക്ക് നൽകുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് അവർ വരുന്നത്. അത് മിനിറ്റുകൾ വെച്ചുകൊണ്ട് അവരത്രയും വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആ വീഡിയോ എത്രത്തോളം വ്യൂവേഴ്സിന് അവർക്ക് കിട്ടുന്നുണ്ട്, എത്രത്തോളം വാച്ച് ഓവർ അതിലൂടെ അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു നമ്മൾ ഇങ്ങനെ പുതിയ ചാനലൊക്കെ തുടങ്ങി നമ്മളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും, നമുക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യണം. അപ്പോഴാണ് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇങ്ങനെ കടന്നു വരിക. ഇതിലൂടെ നമ്മൾ അവരുടെ വാച്ച് എന്താ പറയുക വാച്ച് അവേഴ്സും വ്യൂ വ്യൂവേഴ്സിൻ്റെ എണ്ണമൊക്കെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക എന്നല്ലാണ്ട് നമ്മൾ തുടങ്ങിയ നമ്മുടെ ചാനലിലേക്ക് ഒരു തരത്തിലുള്ള വരുമാനവും ലഭിക്കുന്നില്ല. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യണം, പുതിയ യൂട്യൂബേഴ്സ് ഇത്തരത്തിലുള്ള സമയം കളയാണ്ട് നമ്മുടെ ചാനലിലെ എങ്ങനെ ക്രിയേറ്റീവായിട്ട് നമ്മുടെ കഴിവിനനുസരിച്ച്, ചിലപ്പോൾ അധികം കഴിവില്ലാത്തവരായിരിക്കാം, ചിലപ്പോൾ കഴിവ് കൂടിയവരായിരിക്കും, ആരുമായിക്കോട്ടെ, നമ്മുടെ കഴി കഴിവിനനുസരിച്ച് എങ്ങനെ നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാം, എങ്ങനെ ക്രിയേറ്റീവായിട്ട് ചെയ്യാം എന്ന് മാത്രം ചിന്തിക്കുക. ബാക്കി ഏണിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൻ്റേതായ രീതിയിൽ വരും എന്നുള്ള വിശ്വാസത്തിൽ നമ്മളങ്ങനെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാനാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.